ഇത് കഴിഞ്ഞ ദിവസം എന്ത് സംഭവിച്ചേ? ഇവിടെ എന്തോ സംഭവിച്ചെന്ന് പറഞ്ഞു.
ഇതെല്ലാം കണ്ടിട്ട് തിരിച്ചു പോയി.
എത്ര ഒരു ബസ് ഫുള്ള ആളുണ്ടേ?
ആ ഒരു ഇതില്ല, മറ്റേ ട്രക്ക്,
ആ, van, Mini van.
van.
ആ,
അത് വെച്ച് ഇതെല്ലാം കണ്ട് കാടും ഇതെല്ലാം കണ്ടിട്ട് ആൾക്ക് തിരിച്ചു പോയി.
തിരിച്ചു പോയി.
ആടെ പോയിട്ട് ഫോട്ടോ എടുത്ത്.
ആ ആ ആ ആ
കുറച്ച് ഫാമിലിയാണ്, കപ്പിൾസാണ്, ഫാമിലി നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്നതാണ്. ഒരു വന്നിട്ട് ഇതെല്ലാം നോക്കി ഇതെല്ലാം കാണുമ്പോൾ ഈ പാലം കണ്ട പാട് എസ്കേപ്പ്.
എസ്കേപ്പ്. ആ, തളങ്കര കടവത്ത് എന്ന പേര് കേട്ടിട്ടാണ് വരുന്നത്.
ആ ഒരു ഹിസ്റ്ററി ഉണ്ടല്ലോ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ അതെ അതെ.
ഇവിടെ കുറേ നടന്നിട്ടുണ്ട്, സംഭവമുണ്ട്.
ആ, ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ
ഇതെല്ലാം കാണാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. ഇവിടെ ഇതൊന്നുമില്ല, ഫുൾ കാടാണ്.
എത്ര സുന്ദരമാക്കി മാറ്റായിരുന്നു ഈ സ്ഥലത്തിനെ.
ഇത് നല്ലൊരു റെസ്റ്റോറൻ്റ് ആയിട്ട് മാറ്റാം.
ആ, നല്ല sea view restaurant.
Sea view.
Restaurant.
കേരളത്തിൽ പൊട്ടൻഷ്യൽ ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, നല്ല പൊട്ടൻഷ്യൽ ഉണ്ട്.
ആ ഉം.
ജനങ്ങളും അടിപൊളി ജനങ്ങളാണ്, ആ വൈബ് ഉണ്ട്.
ആ ഉം.
പക്ഷെ ന്യൂ ജനറേഷൻ ഉണ്ട്, ആ ഒരു ഇതില്ല.
ഉം.
എല്ലാവരും വിട്ടു പോകുന്നുണ്ട്.
ഉം, ഉം.
ഓസ്ട്രേലിയ, കനഡ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും വിട്ടു പോകുന്നുണ്ട്.
ഉം.
അതാണ് ട്രൂത്ത്. ഗവൺമെന്റ് അത് മനസ്സിലാക്കണം.
ഉം.
ഇനി ഫ്യൂച്ചറിൽ ആരും ഉണ്ടാവില്ല കേരളത്തിൽ.
ഉം.
ഇല്ല, കേരളത്തിൽ പറ്റൂല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല.
ആ, അതിന് വിൽ പവറുള്ള ഒരു ഭരണകൂടം വേണം.
ഒരു നല്ല സോളിഡ് ആയിട്ടുണ്ട് ഒരു ഗവൺമെന്റ് വേണം, ന്യൂ ജനറേഷൻ ഗവൺമെന്റ് വേണം. പിന്നെ ഒരു കാര്യം, കമ്മ്യൂണിസം കൊണ്ട് ഒന്നും ആവാൻ പോകുന്നില്ല.
ഉം. പോകുന്നില്ല.
കമ്മ്യൂണിസം മ്യൂസിയമിൽ എടുത്തു വെക്കുക, ആ ഐഡിയോളജി വർക്ക്ഔട്ട് ആവില്ല.
ഉം.
ഞാൻ BJPനെ സപ്പോർട്ട് ചെയ്യുന്നതല്ല, BJPനെ കോൺഗ്രസിനെയും സപ്പോർട്ട് ചെയ്യുന്നതല്ല.
കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്നല്ല.
ഒരു പുതിയൊരു പാർട്ടി ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഡെവലപ്മെന്റ്, എഡ്യൂക്കേഷൻ, ആ സിസ്റ്റം മാറ്റണം.
ആ
ഇപ്പൊ കേരളത്തിന് ഇത് നോക്കുന്നുണ്ടെങ്കിൽ സെയിം സിസ്റ്റമാണ്, ഒരു മാറ്റവും ഇല്ല.
ഉം.
കഞ്ഞിയും പയറും അതന്നെ.
ആ ആ ഉം.
അതിലെന്തെങ്കിലും ഒരു മാറ്റം വരുത്തണം. എഡ്യൂക്കേഷൻ സിസ്റ്റം മാറ്റണം.
എഡ്യൂക്കേഷൻ സിസ്റ്റം മാറ്റണം.
ചെറിയൊരു സിസ്റ്റം മാറ്റം എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് മാറ്റണമെന്നല്ല പറഞ്ഞത്, ചെറിയൊരു ഇത് അപ്ഗ്രേഡ് വേണം.
ജീവിത ആ വേണം.
സി, ഞങ്ങൾ എല്ലാ സ്റ്റേറ്റ് കമ്പയർ ചെയ്യുന്നത് കേരള കുറച്ചും കൂടി ആ സിവിക് സെൻസും ആ കുറച്ച് ബുദ്ധിയും ബോധവും ഉണ്ട ഒരു സ്റ്റേറ്റാണ്.
ആ ആ ആ ആ
ഒരു പ്രാക്ടിക്കാലിറ്റി, മനുഷ്യത്വം, ആ കോപ്പറേഷൻ, എല്ലാ മതവും ജാതിയും ഒന്നിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു സ്റ്റേറ്റാണ്. ഞാൻ വേറെ ഒരു സ്റ്റേറ്റിലും കണ്ടിട്ടില്ല.
ആ ഇത്രയും ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിട്ട് അതിന് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നില്ല, ഉപയോഗപ്പെടുത്തില്ല.
ഇല്ല, ഗവൺമെന്റ് അത് ചെയ്യുന്നില്ല, ആ ഒരു ഇത് ചെയ്യുന്നില്ല.
ഇത് എത്രയോ എവിടെയോ എത്തേണ്ട ഒരു നാടാണ്
എടോ number one in
Asia.
എന്താ പറയുന്നത്, ടൂറിസമിൽ എത്തേണ്ട. ഞങ്ങളടുത്ത് ലേക്സ് ഉണ്ട്, ബീച്ചസ് ഉണ്ട്, ഫോറസ്റ്റ് ഉണ്ട്, മൗണ്ടൻസ് ഉണ്ട്. പിന്നെന്താ ഞങ്ങൾ ആടെ സ്റ്റക്കായി? ഫസ്റ്റ് ആ മറ്റേ മന്ത്രി ഇല്ല, അയാളെ പേരെന്ത്, മറ്റേ ടൂറിസ്റ്റ് മന്ത്രി, അയാളെ മാറ്റ്.
റിയാസാ, റിയാസ്. ആ
ഇതിനെപ്പറ്റി അറിയുന്ന ആളെ പിടിച്ച് മന്ത്രിയാക്ക്.
ആ ആൾക്ക് പ്രത്യേകിച്ച് ഒരു ബോധമൊന്നുമില്ല.
ഇല്ല, അയാളെ തായ്ലാൻഡിലും ഇന്തോനേഷ്യയിലെല്ലാം കുറച്ച് കൊണ്ടുപോയി കാണിക്കും, ഇതാണ് ടൂറിസം മോനെ, ഇങ്ങനെയാണ് നടത്തണ്ടേ.
ആ
കണ്ട, ടൂറിസ്റ്റ് വരുമ്പോൾ അപ്പന്നെ കാറുണ്ട്, റോഡ് സിസ്റ്റം, കണക്ടിവിറ്റി ഉണ്ട്, ഇതാണ് ടൂറിസം.
ആ
ട്രെയിൻഡ് ആണ്. ആടെ ഇപ്പം നീ ഇപ്പോൾ ഇന്തോനേഷ്യയിൽ പോയ അധികം ആൾക്കാരും ഈ ടൂറിസം സെക്ടറിൽ പണിയെടുക്കുന്ന ആൾക്കാർ അധികം ക്വാളിഫിക്കേഷൻ ഒന്നും ഇല്ല അവർക്ക്. പക്ഷെ they are well trained ആണ് ബൈ the government. ബാലിയിലെല്ലാം പോയാൽ നിന്റെ ഗൈഡ് വെൽ ട്രെയിൻഡ്. അതെങ്ങനെയാണ് കസ്റ്റമേഴ്സ് സംസാരിക്കേണ്ടത്? ഇവർക്ക് വലിയ ഇംഗ്ലീഷൊന്നും അറിയില്ല, തട്ടിമുട്ടി ഒരു ഇംഗ്ലീഷാണ് സംസാരിക്കുന്നത്. പക്ഷെ നല്ലോണം സർവീസ് കൊടുക്കും. അങ്ങനെ ആയിരിക്കണം.
ഈ ബാറ് തുടങ്ങിയ കാര്യങ്ങൾ ഇപ്പോഴും അടച്ചിട്ട റൂമിലാണ് നടക്കുന്നുള്ളത്. ഒരു ജയില് പോലെയാണ് ഇപ്പോൾ സിസ്റ്റം ഉള്ളത്. ഈ നമ്മളെ ബിവറേജ് സിസ്റ്റം ഉള്ളത്. അതെല്ലാം മാറ്റേണ്ട സമയം കഴിഞ്ഞാൽ.
അതെ, അതിൻ്റെ സിസ്റ്റം കഴിഞ്ഞു.
ആ ആ
അതൊരു ഡിസിപ്ലിൻ ആക്കണം. പുറത്ത് നിന്നിട്ട് കള്ള് കുടിക്കാൻ പാടില്ല. കുടിക്കുന്നുണ്ടെങ്കിൽ ബാറിൽ പോയിട്ട് കുടിക്കും.
അതിന് ബാറില്ലല്ലോ, ആകെയുള്ള ബാറ് തുറക്കണോ?
അതെല്ലാം തുറക്കണം. അത് എക്കോണമി ഇതാവും. പബ്സിന് ഇത് കൊടുക്കും, ബിയർ പബ്ബും റെസ്റ്റോറൻറ്റ്സിനും അതിനെല്ലാം ഇത് കൊടുക്കണം.
ആ ഇവിടെ അതൊക്കെ പാടില്ല എന്നാ പിന്നെ ഭയങ്കര നിയന്ത്രണമല്ലേ?
സി, ഞങ്ങളൊരു 2026-ലാണ് ജീവിക്കുന്നത്. ഇപ്പൊ ദുബായ് നോക്ക്, കംപ്ലീറ്റ് ആയിട്ട് മാറിയില്ലേ? Though is Islamic state, Islamic country, അതിന്റെ ബേസ് ഇസ്ലാം. അത് അപ്പോൾ ഇസ്ലാം നീ പറയോ? ഇല്ല.
ഇല്ല ഇല്ല.
ആ ഒരു സെക്യുലറിസമിൽ എത്തിക്കഴിഞ്ഞു, ആ ലെവലിൽ എത്തിക്കഴിഞ്ഞു. മൾട്ടി ഉണ്ട് ഉണ്ട്.
അവിടെ മതത്തിൽ വിശ്വസിക്കുന്നവർക്ക് മതത്തിൽ പോവാം, എന്റർടൈൻമെന്റ് വേണമെങ്കിൽ എന്റർടൈൻമെന്റ് പോവാം, വൈബ് എടുക്കുന്ന.
പക്ഷെ അത്ര ഡിസിപ്ലിനാണ്, എത്ര ഡിസിപ്ലിനാണ്.
ആ
ഒരു തെറ്റ് ചെയ്യുന്നതായിട്ട് മുമ്പ് ഒരു 10 പ്രാവശ്യം തിങ്ക് ചെയ്യും, അല്ലേ? സെയിം തിങ് ഇപ്പോൾ സൗദി അറേബ്യ അത് കോപ്പി അടിക്കുന്നു. ഇപ്പോൾ അത് അവർക്ക് മനസ്സിലായി ഈ പെട്രോളിൽ ജീവിക്കാൻ പറ്റില്ല, ഇനി കുറേ കാലം കഴിഞ്ഞ പിന്നെ പെട്രോൾ ഉണ്ടാവില്ല, ഞങ്ങൾ എന്തെങ്കിലും ചെയ്യണം. ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, എഡ്യൂക്കേഷൻ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, എൻ്റർടൈൻമെൻറ്റ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ ഒന്നിച്ചതിൻ്റെ ഡിസിപ്ലിനും ഉണ്ട്. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ ആവും.
ഇതിനൊരു നല്ലൊരു റെസ്റ്റോറൻറ്റ്, നല്ലൊരു ഒരു വൈബ് ഏരിയ ആക്കി മാറ്റി കഴിഞ്ഞാൽ ഇവിടെ ടൂറിസ്റ്റുകൾ ഒരുപാട് എത്തും.
ആ അതെ, മാർക്കറ്റിങ്.
അത്രയും സുന്ദരമായ സ്ഥലമാണ്.
അതെ
ഒരു സൈഡിൽ നമ്മുടെ റെയിൽവേ പാലത്തിൻ്റെ ഭംഗി, ഒരു സൈഡ് കടൽ അഴിമുഖത്തിൻ്റെ ഭംഗി, അതുപോലെ എന്താ പറയുക ഹാർബറിൻ്റെ ഒരു ഭംഗി, പാലം, കാറ്റ്, സൗന്ദര്യം എല്ലാം ഉണ്ട്.
അതെ, കടല്, അതെ അതെ, പാലം എല്ലാം ഉണ്ട്.
എല്ലാം കിട്ടിയിട്ടും ഈ കോലത്തിലാണ് എത്രയോ വർഷങ്ങളായിട്ട്
ഈ കോലത്തിലാണ്. ഇങ്ങനെ ഒരു മാറ്റവും ഇല്ല.
ഒരു മാറ്റമില്ല. ഇതൊക്കെ ഒരു നല്ലൊരു ബുദ്ധിയുള്ള ഒരാളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞിരുന്നെങ്കിൽ
കിട്ടിയാൽ നല്ല ഇതെല്ലാം അങ്ങോട്ട് ബാംഗ്ലൂരിലെ മറ്റായിട്ടുണ്ടെങ്കിൽ ഇത് ഏടോ എത്തട്ടിയായിട്ട് ഏടോ എന്തോ ആയിക്ക് തീരട്ടെ.
ആ എവിടെ എത്തട്ടെ. ഇപ്പൊ ഇത് രാത്രി കഞ്ചാവ് പിടിക്കാനുള്ള സ്ഥലം മാത്രം.
ആ കഞ്ചാവ് കള്ളും കൂടി, അതാണ് കഞ്ചാവിൻ്റെ ഇത് സെറ്റപ്പ്.
ആ ആ ആ വേറെ ഒന്നുമില്ല.
എനിക്ക് അതിൻ്റെ സ്ഥലമാണ്, വേറെ ഒന്നുമില്ല.
ഇത് ശരിക്കും പറഞ്ഞ ഫാമിലിയെല്ലാം വന്നിട്ട് വൈബ് എടുക്കേണ്ട ഡാൻസ് ഫ്ലോർ അല്ല, ഡാൻസ് ഫ്ലോർ.
അതെ അല്ല, നല്ല സി കേരളത്തിൽ ആ വൈബുണ്ട് ബ്രോ.
ആ ആ ആ
വൈബ് ഇല്ല എന്ന് പറയുന്നത് ആ ഒരു വൈബിനാ. People are cool.
ആ
ആ അപ്ഡേറ്റിംഗ് ഇതുണ്ട്, ജെല്ലിങ് ആയ ഒരു മെന്റാലിറ്റി ഉണ്ട്.
ആ ഒന്ന് തുറന്നു കൊടുത്താൽ മതി ഡോറ്, അപ്ഗ്രേഡ് ഡോറ് തുറന്നു കൊടുത്താൽ മതി, അങ്ങ് കയറിക്കോളൂ.
വേറെ എവിടെയും പോയി നിങ്ങൾക്ക് കാണൂല. ആ അതെ, ആ റിസ്ക് ഫാക്ടർ ഉണ്ട്, റിസ്ക് എടുക്കാനുണ്ട് ഒരു ഫാക്ടർ ഉണ്ട് ഞങ്ങളിൽ.
ആ
നീ അപ്പുറത്തെല്ലാം പോയിട്ടുണ്ടെങ്കിൽ അങ്ങനൊന്നുമില്ല. ഈ IT ഹബിൽ ആന്ധ്രാപ്രദേശിലെല്ലാം പോയിട്ട് നീ ഏതാണ് കാസ്റ്റ് ഫസ്റ്റ് ചോദിക്കുന്നത്, മതം ഏതാണ്, ഏത് റിലീജിയനാണ്, വാട്ട്സ് your religion.
ആ ആ ആ
ഞാൻ ഹൈദരാബാദിൽ പോയപ്പോൾ ഞാൻ ഓർത്ത് ചോദിച്ചതാണ്.
ആ കേരളത്തിൽ അതൊന്നുമില്ല.
ഞാൻ അതൊന്നുമില്ല.
ആ
നിന്റെ ക്യാരക്ടറാണ്, നിന്റെ സ്വഭാവം.
ഇനി കേരളം ഒന്നും കൂടി ഒരു അപ്ഗ്രേഡേഷൻ നടത്താൻ മതി.
ശരിക്കായിട്ടൊരു അപ്ഗ്രേഡിൻ്റെ ആവശ്യമുണ്ട്. ഞങ്ങൾ 2026 എത്തിക്കഴിഞ്ഞു.
എത്തിക്കഴിഞ്ഞു.
IT എല്ലാം വിടുക, അതൊന്നും വർക്കൗട്ട് ആവില്ല കേരളത്തിൽ.
ആ
ടൂറിസമിൽ കോൺസെൻട്രേറ്റ് ചെയ്യും, പ്രൈവറ്റ് ഇൻവെസ്റ്ററിനെ കൊണ്ടുപോവാ.
ആ
ഇഷ്ടം പോലെ NRIs ഉണ്ട്, ഇഷ്ടം പോലെ NRIs ഉണ്ട്.
UKയിലും USലും ദുബായിലെല്ലാം ഇഷ്ടം പോലെ പൈസന്റെ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. ഓരോരുത്തരെല്ലാം ഓപ്പർച്യൂണിറ്റി കൊടുക്കുക, വാ ഇത് ചെയ്യ്, ഇങ്ങനെ ചെയ്യ്, ഇത്ര പെർസെൻറ്റ് നിങ്ങൾ എടുത്തോളൂ, ഞങ്ങൾക്ക് ടാക്സിൽ വേവേഴ്സ് തരാം. അത് കുറേ സംഭവമുണ്ട്, ആരും ചെയ്യുന്നില്ല. മറ്റേ ഞങ്ങളെ ജോർജ്, എന്താ അയാളുടെ പേരെന്ത്, സഫാരിന്റെ
സഫാരിന്റെ സന്തോഷ് ജോർജ് കുളങ്ങര.
ഇപ്പൊ അടുത്ത കാലത്ത് അയാൾ പറഞ്ഞാ, ഞാൻ യൂട്യൂബിൽ കണ്ടതാണ്, കേരളത്തിലില്ലാത്ത ഒരു ഇതും ഇല്ല, ഞങ്ങൾ എന്തോ മുമ്പോട്ട് വരാത്തത്. ടൂറിസമിൽ വേൾഡ് ഇതിൽ കേരള നമ്പർ 1 ആയിരിക്കണം. എന്തേ ഞങ്ങളുടെ അടുത്ത് ബീച്ചസ് ഉണ്ട്, ബ്യൂട്ടിഫുൾ ബീച്ചസ് ഉണ്ട്. വർക്കല ബീച്ച് പോയിട്ടുണ്ടോ? പോയി നോക്കുന്നു, one of the amazing beaches ആണ്. അതെന്ത് ഡെവലപ്പ് ആവാതെ? ഇപ്പോഴും അതൊരു ചെറിയൊരു കുഗ്രാമമാണ്. ഞാൻ പോയതാണ്, ആൾക്കാരെല്ലാം അടിപൊളി ആൾക്കാരാണ്.
അപ്പോൾ കേരളം ഒരു അപ്ഗ്രേഡ് ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ഇന്നത്തെ യുവ പ്രതിഭകളൊക്കെ പറയുന്നത്. കേരളം നല്ലതാണ്, അതിന് ഒരു സംശയമില്ല അവർക്ക്. കേരളം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഏറ്റവും വിഭിന്നമായി ജീവിക്കുന്ന ഒരു പ്രദേശമാണ് കേരളം. എത്രയോ നല്ല അതിനൊന്നും ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ ഒരു അപ്ഗ്രേഡേഷൻ കാത്തിരിക്കുകയാണ് ജനങ്ങൾ. ഒന്ന് വാതിൽ തുറന്നു കൊടുക്കൂ.
കാത്ത് കാത്ത് മടുത്തു.
കാത്ത് കാത്ത് മടുത്തു. ഒന്ന് വാതിൽ തുറന്നു നൽകൂ, ഞങ്ങളങ്ങ് കയറട്ടെ എന്ന് വെമ്പി നിൽക്കുന്ന ജനങ്ങളാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ തുടങ്ങിയത് തളങ്കര കടവത്തെ, കാസർഗോഡ് ജില്ലയിലെ പിന്നെ കാസർഗോഡ് നഗരസഭയിലെ തളങ്കര എന്ന പ്രദേശത്തെ കടവത്ത് പഴയ ഹാർബറിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടാണ് തുടങ്ങിയത്. അദ്ദേഹം ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് ഓരോ തൂണുകളും ഇതിന്റെ കമ്പികളൊക്കെ ഇങ്ങനെ നോക്കി നടുവീർപ്പിടുന്നത് കണ്ടിട്ടാണ് ചോദിച്ചത്, എന്താണ് അബി പ്രശ്നം എന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഇത് എങ്ങനെ ഒരു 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 എന്താ വൈബ് എടുക്കാൻ പറ്റിയ ഒരു ഏരിയ ആക്കി മാറ്റാമായിരുന്നു, എത്ര ഗ്യാതറിങ് നടത്താനുള്ള ഒരു ഏരിയ ആക്കി മാറ്റാമായിരുന്നു. പക്ഷേ ഇന്നിവിടെ കഞ്ചാവും കള്ളും കുടിക്കുന്ന ഒരുപാട് ആൾക്കാർ ഒരു താവളം മാത്രമാക്കി മാറ്റിക്കഴിഞ്ഞു എന്നാണ് അബിയുടെ ആരോപണം. എന്തായാലും ഇതിനൊക്കെ ഒരു മാറ്റം വരട്ടെ. എന്താ പറയുക, ഒരു 10 20 വർഷം മുമ്പോട്ട് ചിന്തിക്കുന്ന, മുപ്പത് കുറഞ്ഞല്ലോ, ഒരു 50 കൈ ചിന്തിക്കണമല്ലോ, ഒരു 50 വർഷം മുന്നോട്ട് ചിന്തിക്കുന്ന ഭരണാധികാരികൾ ഈ നാടിനുണ്ടാവട്ടെ. അത്തരം ദീർഘവീക്ഷണമുള്ള ആളുകളാണ് നമ്മളെ ഭരിക്കേണ്ടത് എന്ന ബോധം ജനങ്ങൾക്കുണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.